നാം ആ പുതുവർഷത്തെ വരവേറ്റത്. 2020 എന്നാണ് നാം അതിന് നാമകരണം ചെയ്തത്. പക്ഷേ നമ്മുടെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ച്, നമ്മൾ ഓർക്കുമ്പോൾ ഇന്നലെ വരെ ഒരു വർഷം നമ്മിൽ നിന്ന് വിട പറഞ്ഞത് പ്രകൃതി ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട്, ഒരുപാട് ആളുകളെ പാപ്പരന്മാരാക്കി, അതോടൊപ്പം തന്നെ ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിപ്പിച്ചു. എങ്ങനെ ജീവിക്കണമെന്ന്, എങ്ങനെ ജീവിതം കൺട്രോൾ ചെയ്യണമെന്ന്, എങ്ങനെ ആർഭാടമില്ലാതെ കാര്യങ്ങളൊക്കെ നിറവേറ്റാമെന്ന് പഠിപ്പിച്ചൊരു വർഷവും കൂടിയാണ് 2020. ഇത് നമ്മുടെ സത്യത്തിൽ ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഒരു പുതുവർഷമായി നാം ആചരിക്കേണ്ടതല്ല. എന്നാലും സ്വാഭാവികമായി സൂചിപ്പിക്കുക എന്ന് മാത്രം. ഇന്ന് 2021 പ്രഥമ ദിവസം വിശുദ്ധമായ പള്ളിയിൽ നമ്മൾ ഒത്തുകൂടുമ്പോൾ ഒരു മുസ്ലിമിന്റെ പുതുവർഷം എന്ന് പറയും കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ മുഹറമാണ്. പക്ഷെ പലപ്പോഴും നമ്മളൊക്കെ ഇത് ആചരിക്കുന്നു. സത്യത്തിൽ പുതുവർഷം ആഘോഷിക്കാനല്ല, ആലോചിക്കാനാണ്, ചിന്തിക്കാനാണ്. നമ്മളിപ്പോ ഇന്ന് ഖുത്ബയിൽ കേട്ടു നിങ്ങൾ, സമയങ്ങളും വർഷങ്ങളും മാസങ്ങളും പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്നു അല്ലെ? എത്ര പെട്ടെന്നാണ് 2020 നമ്മിൽ നിന്ന് ഒരുപാട് ഒരുപാട് മെസ്സേജുകൾ തന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞ് പുതിയൊരു വർഷത്തിലേക്ക് കാലെടുത്ത് വെച്ചത്. പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങളും സമയങ്ങളും ആഴ്ചകളും മാസങ്ങളും കൊഴിഞ്ഞു പോവുകയാണ്. ഇത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് വിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പെട്ടെന്ന് പെട്ടെന്ന് ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് അത് അന്ത്യനാളിന്റെ അടയാളമാണ്. ഒരു വിശ്വാസി ഓരോ വർഷങ്ങൾ ഇന്ന് നമ്മുടെ വീടുകളിലും പള്ളിയിലൊക്കെ 2020 കലണ്ടർ മാറ്റി 2021 കലണ്ടർ മാറ്റുമ്പോ കലണ്ടർ മാറി മാറി വരും. പക്ഷേ നമ്മുടെ ജീവിതത്തിലേക്കാണ് മാറ്റം വരേണ്ടത്, നമ്മളാണ് മാറേണ്ടത്. കഴിഞ്ഞുപോയ ജീവിതത്തെ കുറിച്ച് ഓർത്ത് ഒരു പുതിയൊരു ജീവിതം, സൃഷ്ടാവായ അള്ളാഹുവിലേക്ക് മടങ്ങാനുള്ള ഒരു ചിന്തയാണ് നമുക്കുണ്ടാവേണ്ടത്. നമ്മളൊക്കെ വലിയൊരു എലക്ഷൻ കഴിഞ്ഞു പോയല്ലോ, നമ്മളൊക്കെ ഒരുപാട് ആളുകൾ വിജയിച്ചു പോയി, അവരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. പരാജയപ്പെട്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് തിരിച്ചു വരാൻ, പരാജയം മുന്നിൽ കണ്ട് തിരിച്ചു വരാനുള്ള അവസരമുണ്ട്. ഒരുപക്ഷെ കഴിഞ്ഞ ഇലക്ഷനിൽ ജയിച്ചവർ അടുത്ത ഇലക്ഷനിൽ ജയിക്കണമെന്നില്ല, തോറ്റവർ വീണ്ടും തോൽക്കണമെന്നില്ല, അവർക്ക് ജയിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ നാം ഓരോരുത്തരും ചിന്തിക്കുക, നമ്മളും സ്ഥാനാർത്ഥികളാണ്, നമ്മളും സ്ഥാനാർത്ഥികളാണ്. ഇന്നത്തെ സ്ഥാനാർത്ഥികൾ ഒരുപക്ഷെ ജയിച്ചവരും തോറ്റവരുണ്ടെങ്കിൽ നമ്മളൊക്കെ സ്ഥാനാർത്ഥികളാണ്. നമുക്കൊരു ജയപരാജയമുണ്ട്. അവിടുന്ന് തോറ്റാൽ പിന്നെ ജയമില്ല, അവിടുന്ന് ജയിച്ചാൽ പിന്നെ പരാജയമില്ല. ആ സ്ഥാനാർത്ഥികളെന്ന ബോധം നമുക്ക് വേണം. അതാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസ്ലിം, ആ മുസ്ലിമിന്റെ ജീവിതത്തിലേക്ക് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ജീവിതങ്ങൾ.
എത്രയോ മരണങ്ങൾ നമ്മൾ കേട്ടുന്നു. നിങ്ങൾ കേട്ടല്ലോ, ഹസനുൽ ബസ്രി തങ്ങൾ ദിവസത്തെ ഗണിച്ചത് ഇങ്ങനെയാണ്, മൂന്നായിട്ട്. ഒന്ന് കഴിഞ്ഞ ദിവസം, മറ്റൊന്ന് വരാൻ പോകുന്നത്, മറ്റൊന്ന് നിലവിലുള്ളത്. കഴിഞ്ഞത് കഴിഞ്ഞു, വരാൻ പോകുന്ന അടുത്ത ദിവസം നാം ഉണ്ടാകുമോ എന്ന് നമുക്കറിയില്ല. ഉള്ള സന്ദർഭം അത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. എത്രയോ മരണങ്ങൾ. കമ്മിൻ സ്വഹീഹിം മാത മിൻ ഗൈരി ഇല്ലത്തി, കമ്മിൻ സഖീമിൻ ആശ ഹീനം മിനത്തരീ. എത്രയെത്ര ചെറുപ്പക്കാരാണ്, ചെറുചെറുക്കുള്ള ആരോഗ്യമുള്ള നല്ല നല്ല മനുഷ്യന്മാർ വീട്ടിൽ നിന്ന് ഒരാവശ്യത്തിന് വേണ്ടി അങ്ങാടിയിൽ വരുന്നു, ആക്സിഡന്റിൽ പെടുന്നു, അല്ലെങ്കിൽ അപകടത്തിൽ പെടുന്നു, പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നു. കമ്മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തി. ആരോഗ്യമുള്ള ചെറുചെറുക്കുള്ള ആളുകൾ പെട്ടെന്നൊരു കാരണമില്ലാതെ മരണപ്പെട്ടു പോകുന്നു. കമ്മിൻ സഖീമിൻ ആശ ഹീനം മിനത്തരീ. വീട്ടുകാരും നാട്ടുകാരും കുടുംബങ്ങളും ഇതൊന്ന് മരിച്ചെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന മരണത്തിനോട് മല്ലടിച്ച് സ്വസ്ഥമായി എഴുന്നേൽക്കാനും ഒരു ശ്വാസം താഴോട്ടും മേലോട്ടും ഇറക്കാൻ പറ്റാത്ത രോഗികൾ അങ്ങനെ കിടക്കുന്നുണ്ട്. ഇതാണ് മനുഷ്യന്റെ ജീവിതം. അതുകൊണ്ട് താൽക്കാലികമാണ്. ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ സ്ഥാനാർത്ഥികളാണ്. ആ സ്ഥാനാർത്ഥിത്വം വിജയിക്കുന്ന പരാജയിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ഇന്നൊക്കെ നമ്മൾ അൽ-കഹ്ഫിൽ ഓതിയല്ലോ, ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സഹാ. നമ്മൾ തന്നെ നമ്മുടെ കയ്യിൽ കിതാബ് നൽകുമ്പോ പറയുമത്രേ, ഒരു ചെറുതും വലുതും ലവലേശം പോലും ഒഴിവാക്കാതെ എല്ലാം ലോകമാലിഹാദൽ കിതാബ്. ഇതെന്തൊരു ഗ്രന്ഥമാണ്, ഇതിലൊന്നും ബാക്കി വെച്ചിട്ടില്ലല്ലോ, എല്ലാം ഉണ്ടല്ലോ. ആ ദിവസം നമുക്ക് വരാനുണ്ട്. ആ ദിവസത്തിൽ നമ്മൾ വിജയികളാവണം. ഞാൻ പലപ്പോഴും ഓതുന്ന ആയത്താണ്, ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ദുനിയാവ് ക്ഷണികമാണ് എന്ന് ഖുത്ബയിൽ നിങ്ങൾ കേട്ടു. വമാ ഹാദിഹിൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഇബും വ ഇല്ലാ ലഹ്വും വ ലഇബും. ഈ ദുനിയാവ് താൽക്കാലിക കളിയും വിനോദങ്ങളുമാണ്, എന്നാൽ എന്നെന്നും ശേഷിക്കുന്ന വിഭവമാണ് ആഖിറം എന്നുള്ളത്. ചരിത്രത്തിന്റെ ഇന്നലകൾ വിലയിരുത്തുമ്പോ അത്താഉൽ ഗൽമാനി എന്ന് പറയുന്ന മഹാന്റെ ചരിത്രം കാണാം. താബിയിൽപ്പെട്ട പ്രമുഖനായിരുന്നു. മദീനയിൽ മനോഹരമായിട്ട് കമ്പിളി പുതപ്പ് നിർമ്മിച്ച് വിൽക്കുന്ന ഒരാളാണ്. നല്ല മനോഹരമായ കമ്പിളി പുതപ്പ് ഉണ്ടാക്കി അങ്ങനെ വിൽപ്പന നടത്തും. മദീനയിലെ തണുപ്പകറ്റാൻ എല്ലാവരും ആശ്രയിച്ചത് മഹാനായ അത്താഇന്റെ കമ്പിളി പുതപ്പായിരുന്നു. ആ അത്താഇന്റെ കമ്പിളിപ്പൂവിന്റെ പ്രസിദ്ധി ലോകരാജ്യങ്ങളിൽ അറിയപ്പെട്ടു. വ്യത്യസ്ത രാജ്യങ്ങളിൽ അത്താ ഉണ്ടാക്കുന്ന മനോഹരമായ കമ്പിളിപ്പുതപ്പ് വിൽപ്പന നടത്താൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം മദീനയിലൂടെ തന്റെ കമ്പിളി പുതപ്പുമായി വിൽക്കാൻ വന്ന അത്താഇനോട് ഒരു കസ്റ്റമർ പറഞ്ഞു, നിന്റെ പുതപ്പ് നല്ലതാണ്, മനോഹരമാണ്, പക്ഷേ ഇതിനെ ഡിസൈൻ ചെയ്തതിൽ ചെറിയ പോരായ്മയുണ്ട്. വർത്തമാന കാലഘട്ടത്ത് ഒരു പുതിയ വർഷമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോ ഇവിടെ നമ്മൾ ഓർക്കേണ്ടത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മഹാനായ അത്താ അള്ളാഹുവിന്റെ പുതപ്പ് കച്ചവടം നമ്മെ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. മനോഹരമായ മദീനയിലെ ജനങ്ങളുടെ തണുപ്പകറ്റാൻ എല്ലാവരും ആശ്രയിച്ച അത്താഇന്റെ പുതപ്പ്, കമ്പിളി പുതപ്പ്. ഒരു കസ്റ്റമർ പറഞ്ഞു, മനോഹരമാണ്, പക്ഷേ ചെറിയ വീക്ക്നെസ് ഉണ്ട്. ഇത് കേട്ടപ്പോ അവിടെ ഇരുന്ന് ഫബകാ ബുകാഅൻ ശദീദാ. അത്താ റളിയല്ലാഹുവിന്റെ കൺതടത്തിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകയാ. അത്താ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാ, സങ്കടത്തോടെ വിലപിക്കുകയാ. പ്രിയപ്പെട്ട അദ്ദേഹം പേടിച്ചുപോയി, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ നിനക്ക് വില കൂട്ടിത്തരാം, ഞാൻ പറഞ്ഞത് ചെറിയ പോരായ്മ ഉണ്ടെന്നല്ലേ. അപ്പൊ പറഞ്ഞു സക്കർത്തനിൽ ആഖിറ. പ്രിയപ്പെട്ട സുഹൃത്തെ, നീ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, നീ എന്നെ വേദനിപ്പിച്ചിട്ടില്ല, പക്ഷെ നിന്റെ വാക്കെന്നെ ഓർമ്മപ്പെടുത്തി സക്കർത്തനിൽ ആഖിറ, ഞാൻ ആഖിറത്തെ കുറിച്ച് ചിന്തിച്ചു പോയി. ഇന്ന് നീ എന്റെ പുതപ്പിനെ കുറിച്ച് പോരായ്മ പറയുമ്പോ എന്റെ ഷോപ്പിൽ ചെന്നിട്ടത് വൃത്തിയാക്കി മനോഹരമാക്കി നിനക്ക് കൊണ്ടുതരാൻ സാധിക്കും. പക്ഷേ സക്കർത്തനിൽ ആഖിറ ഫഅബ്കൈതനി യാ ഹബീബ്. അവിടുന്ന് പറഞ്ഞു, ഞാൻ ആഖിറത്തെ ചിന്തിച്ചു പോയി. ഇന്ന് ഞാൻ നിന്റെ മുമ്പിൽ എന്റെ പുതപ്പിന് പോരായ്മ കണ്ടെത്തി ഞാൻ വീട്ടിൽ പോയിട്ട് ശരിപ്പെടുത്തി എനിക്ക് നന്നാക്കി തരാൻ പറ്റും. പക്ഷേ നാളെ റബ്ബിന്റെ മുമ്പിലെത്തുമ്പോ ആരാരും സഹായിക്കാനില്ലാത്ത മഹ്ശറമുറ്റത്ത് നമ്മളൊക്കെ യാസീൻ സൂറത്തിലൂടെ പലതവണ ഓതുന്ന അൽ യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. എത്ര തവണ നമ്മൾ ഓതി ആലോചിച്ചിട്ടുണ്ടോ ഇതിന്റെ അർത്ഥം? അൽ യൗം, ഈ സംസാരിക്കുന്ന നാവിനിക്ക് സീല് വെക്കുന്ന മഹ്ശറ, നാം ചെയ്ത പ്രായപൂർത്തിയായത് മുതൽ ചെയ്തതൊക്കെ പടച്ച തമ്പുരാന്റെ വിളിച്ച് പറയുന്ന മഹ്ശറ. വതുകല്ലിമുനാ ഐദീഹിം, നമ്മുടെ കൈകൾ അല്ലാഹുവിനോട് പറയുമ്പോ വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, നാം പ്രവർത്തിച്ചതിനെ കുറിച്ച് കൈകൾ സംസാരിക്കുമ്പോ കാല് സാക്ഷി പറയുന്ന മഹ്ശറെ കുറിച്ച് ഞാൻ ഓർത്തു എന്ന് അത്താഹ് പറയാ. ഞാൻ നിസ്കരിച്ചവനാ, സുകൃതങ്ങൾ ചെയ്തവനാ, ധാരാളം നന്മകൾ ചെയ്ത് പടച്ച തമ്പുരാന്റെ മുമ്പിലെത്തുമ്പോ അഥാ നിന്റെ നിസ്കാരം പൂർണ്ണമല്ല, നിന്റെ നോമ്പ് പൂർണ്ണമല്ലെന്ന് പറഞ്ഞ് പടച്ച തമ്പുരാന്റെ ദർബാറിലെത്തുമ്പോ ലിമനിൽ മുൽക്കിൽ യൗം, ഇന്നത്തെ അധികാരം ആർക്കാണെന്ന് ചോദ്യം ചെയ്യപ്പെടുന്ന മഹ്ശറാമുറ്റത്ത് എന്റെ സുഹൃത്തുക്കളിൽ പോരായ്മകൾ കണ്ടെത്തി പടച്ച തമ്പുരാൻ എന്നോട് ചോദ്യം ചെയ്താൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്താണ് കരഞ്ഞതെന്ന് പറഞ്ഞെങ്കിൽ മുഅ്മിനീങ്ങളെ ഓർക്കുക, നമ്മളുടെ ആയുസ് ചുരുങ്ങി അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരിക്കുന്നതിന് മുമ്പ് 9 ദിവസം മുമ്പ് ഇറങ്ങിയ ആയത്താണ് വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ ആയത്ത്. അത് സൂചിപ്പിക്കുന്നത് ഇങ്ങനെയാ, വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. വിശുദ്ധ ഖുർആനിൽ 6666-ൽ പരം സൂക്തങ്ങളുള്ള വിശുദ്ധ ഖുർആനിൽ അവസാനമായി ഇറങ്ങിയത് അൽ ബഖറയിലെ 252. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കുക, യൗമൻ, ഒരു ദിവസത്തെ, തുർജഊന ഫീഹി ഇലല്ലാഹ്. ആ ദിവസത്തിൽ നിങ്ങളെ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്കാണ്. അതാണ് വിശുദ്ധ ഖുർആനിൽ അവസാനം ഇറങ്ങിയത്. അതുകൊണ്ട് വർഷങ്ങൾ മാറി മാറി വരും, പക്ഷെ അള്ളാഹുവിലേക്ക് നമ്മൾ അടുക്കുക. ചെയ്തു പോയ ഇന്നലെ കുറിച്ച് ഓർത്ത് പശ്ചാത്തപിച്ച് മടങ്ങുക, സുകൃതങ്ങൾ ചെയ്യാനുള്ള അവസരം കണ്ടെത്തുക, ഉള്ള അവസരങ്ങൾ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. വന്നുപോയ പാപങ്ങൾക്ക് അള്ളാഹു മാപ്പ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്, പറയാൻ വിചാരിച്ചതല്ല, എന്നാലും ഇപ്പൊ എല്ലാ സ്ഥലത്തും സ്ഥാപനങ്ങളൊക്കെ തുറക്കുകയാണ്, എല്ലാ സ്ഥാപനങ്ങളും ഇൻഷാ അള്ളാഹ് കോവിഡ് പ്രോട്ടോകോളൊക്കെ പാലിച്ച് പിന്നെ കുറച്ച് വിദ്യാർത്ഥികളെ കൊണ്ട് നമ്മുടെ സ്ഥാപനം തുറക്കുകയാണ്. അള്ളാഹു എല്ലാ നിലക്കും റാഹത്തുള്ള ഒരു തുടക്കമാറ്റി മാറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്. അതിനു വേണ്ടി ഒരുപാട് ആളുകൾ പ്രയത്നിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിന്റെ ഒരു അഭിമാനമാണെന്ന് കണ്ടുകൊണ്ട് ആ കോളേജിന്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാവരും ഇനിയും പ്രവർത്തിക്കണം. ഒരുപാട് ആളുകൾ സഹായിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, 25,000 70 അങ്ങനെ ഓരോരുത്തരും കഴിയുന്ന രീതിയിൽ സാമ്പത്തികമായിട്ടും സാധനങ്ങളായിട്ടും ശാരീരികമായിട്ടൊക്കെ സഹായിക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ആരൊക്കെ വേണ്ടി അതിന് വേണ്ടി പ്രവർത്തിക്കുന്നുവോ സഹായിക്കുന്നുവോ ഒരർത്ഥത്തിലും നീ അവരെ തളർത്തല്ലേ അല്ലാ. അവർക്ക് നീ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സാമ്പത്തിക പുരോഗതി കൊടുക്കണേ അല്ലാ, എല്ലാ നിലക്കും വിജയം കൊടുക്കണേ അല്ലാ. അവരുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബറിലേക്ക് അതിന്റെ പ്രതിഫലം എത്തിക്കണേ അല്ലാ. ഖബറിൽ നീ സന്തോഷം കൊടുക്കണേ അല്ലാ. മഹാനായ ചെറുശ്ശേരി ഉസ്താദിന്റെ നാമധേയത്തിലാണ് സ്ഥാപനം. അല്ലാഹുവേ, ഉസ്താദിന്റെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ, അവിടുത്തെ ദറജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാ. അതുപോലെ ഞങ്ങൾ ഇന്ന് മരിച്ചുപോയ എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗീയ ഭവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.